ഞാനിന്ന് ഉണ്ടാക്കുന്നത് മഞ്ഞളിന്റെ അടയാണ്. മഞ്ഞളിന്റെ ഇല കുറേ ഉണ്ട് നമ്മളിവിടെ, ഇവിടെ കുറേ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ളത് സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന പൂങ്ങലരി ഞാൻ രാവിലെ പുതിർത്തു. കുറേ മണിക്കൂറായി, ഇപ്പോൾ വൈകുന്നേരമാണ് അരക്കുന്നത്. നല്ല രീതിയിൽ കഴുകിയിട്ട് ഞാൻ കല്ലിലേക്കിട്ടു. ഈ അരിയിൽ, സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന അരിയിൽ അരിനെ പോലെ തന്നെ വേറൊരു ഇതും കൂടിയുണ്ട്. അത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് പുതിർത്തിട്ടായിട്ടാകുമ്പോൾ പൊങ്ങി വരും. അതിനെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ട് കല്ലിലേക്കിട്ടു. ആവശ്യമായ ഉപ്പിട്ടു, കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അടയാക്കുമ്പോൾ തരി തരി ആവാൻ പാടില്ല. എൻ്റെ മോനാണ് വീഡിയോ എടുക്കുന്നത്, മോളും ഒന്നിച്ച് തന്നെ ഉണ്ട്. പത്തലാക്കുമ്പോൾ അരക്കുന്നത് പോലെ തന്നെ അരക്കുക, നൈസായിട്ട്. സ്കൂളിൽ പോകുന്നന്ന് അടയാക്കാൻ പറ്റൂല. എന്തെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് ചെയ്യുമ്പോഴേക്ക് സമയം പെട്ടെന്ന് പോവും. വൈകുന്നേരം ആണെങ്കിൽ അലമ്പില്ല, അരച്ചിട്ട് പരത്തിയിട്ടെല്ലാം തീമ വെച്ചങ്ങാട് വേവും. ഇത് ഏകദേശം ഒരു ഒരു മണിക്കൂറെല്ലാം വെന്താലേ അട നേരെ വേവൂ, അല്ലെങ്കിൽ വേവൂല. ഞാൻ ആദ്യം പൊങ്ങലരി വെള്ളത്തിലിടുമ്പോൾ വെള്ളം നല്ല തിളച്ചിട്ടാ നല്ല ചൂടാക്കിയിട്ടായിട്ട് അതിലേക്ക് ഇട്ടത്. അപ്പോൾ നമുക്ക് വേഗം പൂങ്ങലരി ഇതായിട്ട് പുതിർന്നിട്ട് കിട്ടും, വേഗം മതിയും അരക്കുമ്പോൾ. നമ്മൾ ഇങ്ങനെ ഈ കല്ലിൽ അരക്കുമ്പോൾ ഒരു എക്സസൈസായിട്ട് തന്നെ മാറുന്നു. ഒരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും വേണം അരി അരച്ചിട്ടെടുക്കാൻ. അതൊക്കെ നല്ലൊരു എക്സസൈസായി.
ഞാൻ തീമലേക്ക് അപ്പച്ചെമ്പ് വെച്ചു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചട്ടിയും വെച്ചിട്ട് മൂടും പൊത്തിയിട്ട് അടുപ്പിൽ വെച്ചു. അടുപ്പിൽ ഇപ്പോൾ കനലുണ്ട്. അപ്പോൾ അവിടെ ഇതാകുമ്പോഴേക്ക് അത് ചൂടാവും. ഇത് നല്ല രീതിയിൽ മൊരിഞ്ഞിട്ട് കിട്ടീനി. ഇനി ഇതിനെ വാരിയിട്ടെടുത്തിട്ട് വാരിയിട്ടെടുത്ത് വെക്കാം.
അമ്മ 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 അമ്മ
മിണ്ടാക്ക്, മിണ്ടാ മിണ്ടാക്കൊരുവ പിന്നെ.
അരിയെല്ലാം അരച്ചെടുത്തിട്ടായി. ഈ അരപ്പിന് നല്ലോണം വെള്ളമാവാൻ പാടില്ല. ഒരു വക കട്ടിയിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രമിക്കുക. മഞ്ഞളിന്റെ ഇല കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതിലിപ്പോൾ മഞ്ഞളിന്റെ ഇലയിൽ മണ്ണാത്താനോ അച്ചിലോട്ടോ പരന്നിട്ടുണ്ടാവും. അപ്പം നല്ല പാങ്ങിൽ ഇതൊന്ന് തോർത്തിട്ടെടുക്കാം. ഞാൻ കുറേ ചപ്പല പറിച്ചിട്ട് കൊണ്ടുവന്നിനി, പക്ഷെ ഞാൻ അരിയിട്ടത് കുറഞ്ഞു പോയി. ഇല കുറേ ബാക്കിയായിട്ടുണ്ടായിരുന്നു.
ഈ ചപ്പലയിൽ അടയാക്കിയിട്ട് തിന്നുമ്പോൾ എന്തോ ഒരു മണവും വരുന്ന, എന്തോ ഒരു ടേസ്റ്റ് തന്നെ. നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരവാം. തേങ്ങ ഞങ്ങൾക്ക് രണ്ടാളായിട്ട് കുറവ് തന്നെ. ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇടുന്നുള്ളൂ. തേങ്ങ ഇല്ലവർക്ക് നല്ലോണം തേങ്ങ ഇടാം. നമുക്ക് ഇതിനെ അതിന് ചെറിയ ചെറിയ ഉണ്ടയാക്കിയിട്ട് അരപ്പ് പരത്തിയിട്ട് കൊടുക്കാം ചപ്പലക്ക്. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെല്ലം ചിരണ്ടിയിട്ടിടാം. ഞാൻ തേങ്ങയും വെല്ലം വേറെ വേറെ തന്നെ വെക്കൽ. ഒന്നിച്ചിട്ടിട്ടാകുമ്പോൾ ഇത് കട്ട പിടിക്കുന്നു. മഞ്ഞളിന്റെ ഇല ഇട്ടിട്ട് പായസം വെക്കലുണ്ട്. പച്ചരി പായസമെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആക്കലുണ്ട്. നമ്മൾ ഈ മഞ്ഞളിന്റെ ഇല പരത്തിയിട്ടായിട്ടുമ്പോൾ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ തേങ്ങയും വെല്ലം ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് അതിനെ മടക്കിയിട്ടാകുമ്പോൾ നേരെ അമർത്തണം. ഇല്ലെങ്കിൽ അതിന്റെ ഉള്ളിലിട്ട് തേങ്ങയും വെല്ലം എല്ലാം വേവാൻ വെക്കുമ്പോൾ ഒഴുകിയിട്ട് പുറത്തേക്ക് പോകും. നല്ല രീതിയിൽ തന്നെ അമർത്തി കൊടുക്കുക സൈഡൊക്കെ.
നമ്മളെ അപ്പച്ചെമ്പിൽ ഈ ഇല പിടിക്കുന്നില്ലെങ്കിൽ അതിന്റെ തലയും തലേന്റെ അടുത്തുനിന്നും വാലിന്റെ അടുത്തുനിന്നും ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയുക ഇല. ചെളുപ്പിൽ പരത്തിയാലേ അട പാങ്ങുള്ളൂ.
അപ്പ ആ ന ന അമ്മ അമ്മ.
നമുക്ക് ഇതിനെ ഒന്ന് കൊണ്ടുപോയിട്ട് അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നാളെ രാവിലെ എടുക്കുന്നുള്ളൂ. രണ്ട് മണിക്കൂറിൽ വേണമെന്നില്ല, ഒരു മണിക്കൂർ എങ്കിലും വേണം അത് വേവാൻ. പിറ്റേ ദിവസം രാവിലെ.